ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Amir Khan നായകനായി ആർ എസ് പ്രസന്ന സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയക്കുതിപ്പ് നടത്തിക്കൊണ്ടിരുന്ന ബോളിവുഡ് സിനിമയാണ് Sitaare Zameen Par. ഒരു സ്പോർട്സ് ഫാമിലി കോമഡി ഡ്രാമ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയിൽ ജെനീലിയ ഡിസൂസ, അരുഷ് ദത്ത എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ചിത്രം ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി കളക്ട് ചെയ്തത് അൻപത്തിയെട്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ അറുപത്തിയൊമ്പത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ്. മൂന്ന് ദിവസം കൊണ്ട് വിദേശ കളക്ഷനായി ഇരുപത്തിയാറ് കോടി നേടിയെടുത്ത ഈ സിനിമ ലോകമെമ്പാടുമായി ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തൊണ്ണൂറ്റിയഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. നാലാം ദിവസം ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ world wide box office collection പതിനഞ്ച് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ നാല് ദിവസം പിന്നിടുമ്പോൾ നൂറ്റിപ്പത്ത് കോടിയോളം രൂപയാണ് ഈ സിനിമയുടെ world wide gross collection. Indian box ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ സിനിമ ശേഖർ കമ്മുല തിരക്കഥ സംവിധാനം ചെയ്ത Kubera തന്നെയാണ്. Dhanush, Nagarjuna, Reshmika Mandana, ജിം സർഫ്, ദിലീപ് താഹിൽ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ജൂൺ ഇരുപത് വെള്ളിയാഴ്ചയായിരുന്നു തിയേറ്ററിലെത്തിയിരുന്നത്. ഈ സിനിമ കേരളത്തിൽ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നാലാം ദിവസമായ തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പത്ത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമയുടെ ആദ്യ മൂന്ന് ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ നാൽപ്പത്തിയെട്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തത് അൻപത്തിയേഴ് കോടി രൂപയുമാണ്. വിദേശ കളക്ഷനായി ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് കോടി കളക്ട് ചെയ്ത ഈ സിനിമ ലോകമെമ്പാടുമായി ആദ്യ മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുത്തത് എൺപത് കോടി രൂപയുമാണ്. നാലാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് പത്ത് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം പിന്നിടുമ്പോൾ തൊണ്ണൂറ് കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Tovino Thomas നായകനായി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Narivetta. മുത്തങ്ങ സംഭവത്തെ ആസ്പദമാക്കി അബിൻ ജോസഫ് തിരക്കഥ എഴുതിയ ഈ സിനിമ മുപ്പത്തിയൊന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് നാല് ലക്ഷം രൂപയായിരുന്നു. പതിനേഴ് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമ മുപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തിരണ്ടാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഒരു ലക്ഷം രൂപ മാത്രമാണ്. അങ്ങനെ പതിനേഴ് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ കേരള കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഏകദേശം ഇരുപത്തിയൊമ്പത് കോടി രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ഷാഹി കബീർ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ പതിമൂന്നിന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയ മലയാള സിനിമയാണ് Rondhu. Dileesh Pothan, റോഷൻ മാത്യു എന്നിവർ പ്രധാന താരങ്ങളായ ഈ സിനിമ പത്താം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ പത്ത് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ നാല് കോടി അറുപത് ലക്ഷം രൂപയാണ്. പതിനൊന്നാം ദിവസമായ തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പതിനഞ്ച് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് നാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തോളമാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഏകദേശം ഏഴര എട്ട് കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. എസ് ബിപിൻ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ പതിമൂന്നിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് വ്യസന സമേതം ബന്ധുമിത്രാദികൾ. Anaswara Rajan, ജോമോൻ ജ്യോതിർ, മല്ലിക സുകുമാരൻ, അസീസ് നെടുമങ്ങാട്, ബൈജു, സിജു സണ്ണി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ പത്താം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയിലെ കേരള കളക്ഷൻ അൻപത്തിനാല് ലക്ഷം രൂപയായിരുന്നു. ടോട്ടൽ പത്ത് ദിവസം കൊണ്ട് നാല് കോടി മൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനൊന്നാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പതിനെട്ട് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ നാല് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തോളമാണ് ഈ സിനിമയുടെ ആദ്യ പതിനൊന്ന് ദിവസത്തെ കേരള കളക്ഷൻ. ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ആറര ഏഴ് കോടി റേഞ്ചിലാണ്. അരുൺ വൈഗ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള അഥവാ യു കെ ഒ കെയുടെ മൂന്നാം ദിവസം ഇന്നലെ ഞായറാഴ്ചയിലെ കേരള കളക്ഷൻ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയായിരുന്നു.
ആദ്യ മൂന്ന് ദിവസം കൊണ്ട് എൺപത്തിരണ്ട് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച കേരളത്തിൽ പത്ത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ നാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Asifali, അപർണ ബാലമുരളി എന്നിവർ പ്രധാന താരങ്ങളായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന Mirage എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ജൂലൈ പതിനൊന്നിന് തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് സംവിധായകനായ ജിത്തു ജോസഫ്, ശ്രീനിവാസ് അബ്രോൾ എന്നിങ്ങനെ ഇരുവർ ചേർന്നാണ്. സതീഷ് കുറുപ്പ് ഛായാഗ്രഹണവും എഡിറ്റിംഗ് വി എസ് വിനായകുമാണ്. സംഗീതം വിഷ്ണു ശ്യാം. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.